എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ SREEDHARAM channel സുഹൃത്തുക്കളെ, എല്ലാവർക്കും ആത്മനമസ്കാരം. ഇന്ന് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്ക് നമുക്ക് പോകാം. കാരണം നമുക്കധികം ആരും ശ്രദ്ധിക്കാത്ത വിശ്വഗുരുവിൻ്റെ, അതായത് ബൃഹസ്പതിയുടെ വക്രത്തിലേക്കുള്ള പോക്ക്, അത് നവംബർ പന്ത്രണ്ടാം തീയതി തുടങ്ങി ഒരു നൂറ്റി ഇരുപത് ദിവസത്തേക്ക് ഗുരുഭഗവാൻ വക്രത്തിലേക്ക് വരികയാണ്. അപ്പോൾ ഗുരുഭഗവാന്റെ വക്രദശ, വക്രത്തിലുള്ള ആ വരവ് എങ്ങനെയാണ് എല്ലാ രാശികളെയും അത് ബാധിക്കും. എല്ലാ രാശികളെയും ബാധിക്കുന്നെന്ന് വെച്ചാൽ എങ്ങനെ ബാധിക്കുമെന്നുള്ളത് നമുക്ക് ഒന്ന് നോക്കാം. അതിൽ ഇന്ന് നമുക്ക് വൃശ്ചിക രാശിയെപ്പറ്റി തന്നെ എടുക്കാം. കാരണം നമുക്കറിയാമല്ലോ, വൃശ്ചിക രാശി വളരെ വളരെ ബുദ്ധിമുട്ടി വളരെ വളരെ കഷ്ടപ്പെട്ട് എന്താ പറയുന്ന ഓരോ ദിവസവും എന്ത് ചെയ്യണമെന്നറിയാതെ എല്ലാ ഭാഗവും അടഞ്ഞ് വളരെ ബുദ്ധിമുട്ടിലുള്ള ഒരു കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു രാശി എന്ന് തന്നെ പറയാം. കാലപുരുഷൻ്റെ എട്ടാം ഭാഗമായിട്ടുള്ള രാശി, എല്ലാ തരത്തിലുള്ള വിഷമങ്ങളും അനുഭവിക്കേണ്ട രാശി. എന്ത് ക എന്ത് വിഷമമുണ്ടെങ്കിലും അത് വെളിയിൽ കാണിക്കാതെ സ്വന്തമായിട്ട് ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുന്ന രാശി. അപ്പം ഈ രാശിയിലെ ഇപ്പം നക്ഷത്രങ്ങളെപ്പറ്റി ഞാൻ പൊതുവായിട്ട് ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നില്ല. ഇന്നത്തെ വീഡിയോയിൽ പൊതുവെ വൃശ്ചിക രാശിയെ നമ്മുടെ വക്രഗുരുവും അതേമാതിരി സൂര്യൻ്റെ വൃശ്ചിക രാശിയിലേക്കുള്ള വരവും അറിയാമല്ലോ. വൃശ്ചികം തുടങ്ങി അല്ലേ? അപ്പം വൃശ്ചികം തുടങ്ങി നവംബർ പതിനേഴാം തീയതി മുതൽ വൃശ്ചികം തുടങ്ങി. അപ്പോൾ വൃശ്ചിക മാസത്തിൻ്റെ പ്രത്യേകത എന്താണെന്നും നമുക്കറിയാം. എന്തുകൊണ്ട് വൃശ്ചിക മാസം ഇത്ര പ്രത്യേകത വന്നു എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ മനസ്സിലാക്കാൻ ശ്രമിക്കാം. അതുപോലെ തന്നെ വേറൊരു കാര്യം, ഈ വൃശ്ചികത്തിൻ്റെ പ്രത്യേകത മറ്റ് ഗ്രഹങ്ങളെ പോലെ അല്ല ഈ പ്രാവശ്യം ഉണ്ടായിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഗുരുവിൻ്റെ വക്രം അത് വളരെ പ്രധാനപ്പെട്ടാണ്. പിന്നെ വേറൊരു കാര്യം ഞാൻ ഇവിടെ പറയാമെന്ന് വെച്ചാൽ, ആരെങ്കിലും നിങ്ങളെ പിന്നെ നിങ്ങളോട് പിന്നെ എന്താ പറയുന്നത്, നിങ്ങളെ നിരാകരിക്കുകയോ നിങ്ങളെ വന്നിട്ട് നിരുത്സാഹപ്പെടുത്തുകയാണെങ്കിലോ ഒന്നും പറഞ്ഞാൽ വിഷമിക്കേണ്ട. കാരണം എന്താണെന്നറിയാവോ, സാധാരണയായിട്ട് ജനങ്ങൾക്കൊരു സ്വഭാവമുണ്ട്, വില കൂടിയ വസ്തുക്കൾ ആരും വാങ്ങിക്കാറില്ല. കഴിയുന്നതും വില കുറഞ്ഞ വസ്തുക്കളെ അവർ സെലക്ട് ചെയ്യുള്ളൂ. അത്രയും മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാൽ മതി. അപ്പം വില അതുകൊണ്ട് തന്നെ വില കൂടിയ വസ്തുക്കളായ വൃശ്ചികരാശികളെ വൃശ്ചിക രാശിക്കാർ അവർ അതുകൊണ്ട് വിഷമിക്കേണ്ട എന്ന് പറയുകയാണ്. കാരണം നമുക്കറിയാം അവരത്ര അനുഭവ വേദനകൾ അനുഭവിക്കുന്നുണ്ടല്ലേ. ശരി, പോട്ടെ, നമുക്കിനിപ്പോൾ സബ്ജക്റ്റിലേക്ക് തന്നെ പോകാം. അതായത് ഇനി നിങ്ങൾ വിഷമിക്കേണ്ട, വൃശ്ചിക രാശിക്ക് നല്ല കാലം വന്നു കഴിഞ്ഞു. ഈ നൂറ്റി ഇരുപത് ദിവസം വൃശ്ചിക രാശിക്ക് വളരെ നല്ല കാലമായിരിക്കും.